കാസർഗോഡ് ജില്ല 40ന്റെ നിറവിൽ. അവഗണനയുടെയും പരാധീനതകളുടെയും കഥകൾ മാത്രമാണ് 40ന്റെ പകിട്ടിലും കാസർഗോഡ് ജനതയ്ക്ക് പറയാനുള്ളത്. സമൂലമായ മാറ്റം ആഗ്രഹിക്കുന്ന കാസർഗോഡിന് ഈ പിറന്നാൾ നൽകുന്നത് വലിയ പ്രതീക്ഷകളാണ്.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കാസർഗോഡ് ജില്ല രൂപീകരിച്ച് വെള്ളിയാഴ്ച 40 വർഷമാകുന്നു. സംസ്ഥാനത്തെ വടക്കേ അറ്റത്തെ വികസന മുരടിപ്പ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച കാസർഗോഡ് ജില്ല അതിന്റെ രൂപീകരണ ലക്ഷ്യത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ലെന്നത് ഇതുവരെയുള്ള നാൾവഴികളിൽ നിന്നും വ്യക്തം. കെ കരുണാകരൻ മന്ത്രിസഭയാണ് 1984 മെയ് 24-ന് സംസ്ഥാനത്തെ 14-ാമത്തെ ജില്ലയായി കാസർഗോഡിന് രൂപം നൽകുന്നത്. രൂപീകരണ സമയത്ത് 8.5 ലക്ഷത്തോളമായിരുന്നു ജനസംഖ്യ. ഇന്ന് അത് ഏകദേശം ഇരട്ടിയാണ്. രൂപീകരണ കാലത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ സ്ഥിതി മെച്ചപ്പെട്ടെന്ന് പറയാമെങ്കിലും സംസ്ഥാനത്തെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കിയാൽ കാസർഗോഡ് ഇന്നും പരാധീനതകൾക്ക് നടുവിലാണ്. കേരള കേന്ദ്ര സർവകലാശാല, മലയോര ഹൈവേ, ബേക്കൽ ടൂറിസം, ബാവിക്കര തടയണ തുടങ്ങിയ എടുത്തു പറയാവുന്ന നിരവധി വികസന സ്തംഭങ്ങൾ കാസർഗോഡിന് അഭിമാനം നൽകുന്നവയാണ്. കാസർഗോഡിന്റെ മുഖമുദ്രയാണ് പെരിയയിൽ 210 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കേരള കേന്ദ്ര സർവകലാശാല. രാജ്യത്തെ 23 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. അറബിക്കടലിന്റെ തീരത്ത് 35 ഏക്കറിൽ പരന്നു കിടക്കുന്ന ദൃശ്യവിസ്മയമായ ബേക്കൽ കോട്ട ജില്ലയുടെ തന്നെ മേൽവിലാസമാണ്. ഉപ്പുവെള്ളം കുടിക്കേണ്ട കാസർഗോഡിന്റെ ഗതികേട് പരിഹരിക്കുന്ന 27.5 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ബാവിക്കര തടയണ ജില്ലയിലെ മികച്ച പദ്ധതികളിലൊന്നാണ്. ദേശീയപാത വികസനമാണ് കാസർഗോഡിന്റെ മറ്റൊരു വികസന അധ്യായം. ഏറ്റവും വേഗത്തിലാണ് ജില്ലയിലെ ദേശീയപാത നിർമ്മാണം. വന്ദേ ഭാരത് എക്സ്പ്രസ് കാസർഗോട്ട് നിന്നും സർവീസ് ആരംഭിച്ചത് ജില്ലയ്ക്ക് ഗുണകരമായിട്ടുണ്ട്. ദീർഘദൂര ട്രെയിനുകൾക്കുൾപ്പെടെ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന നിരവധി ആവശ്യങ്ങൾ യാത്രക്കാർ ഉയർത്തുന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, വൈദ്യുതി രംഗം എന്നിവയിലെ പുരോഗതിയില്ലായ്മ ജില്ലയുടെ കിതപ്പായി തുടരുന്നു. മെഡിക്കൽ കോളേജ് പ്രവൃത്തി മുടങ്ങിയതിന് സമാനമായി നിൽക്കുന്നത് കെഎൽഇഎംഎല്ലിലെ പ്രതിസന്ധി, എച്ച്എഎല്ലിലെ മികവില്ലായ്മ, എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം പാതി വഴിയിലായതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളും ജില്ലയുടെ കിതപ്പായി നിലകൊള്ളുന്നു. News bureau, Kasaragod.